ഞാനൊരു ചിക്കൻ മസാലക്കറി ഉണ്ടാക്കുന്നത്. അതിനൊരു പാൻ വെച്ചിട്ട് കത്തിച്ചിട്ടുണ്ട്. അത് ചൂടായിട്ടുണ്ട്. ഇനി കുറച്ച് നെയ്യ് ഒഴിക്കുന്നുണ്ട്. ഒരു ഉള്ളി നേരിയതാക്കി മുറിച്ചതാണ്, അത് ഇടുന്നുണ്ട്. പിന്നെ 4 പച്ചമുളക്, കുറച്ച് വെളുത്തുള്ളി ചതച്ചതാണ്, കുറച്ച് ഇഞ്ചി കഷ്ണം. ഇതൊന്ന് ചെറുങ്ങനെ വാടട്ടെ. ഇതിങ്ങനെ ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തേക്ക് 2 തക്കാളി മുറിച്ചിടുന്നുണ്ട്. കുറച്ച് ഉപ്പിടട്ടെ. കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്. ഇനി ഇതൊന്ന് വാടട്ടെ, ചെറുങ്ങനെ വാടട്ടെ. എന്നിട്ട് പൊടികളൊക്കെ ഇടാം. അപ്പം നമ്മൾ കുറച്ച് മല്ലിപ്പൊടി, ഇത് ചെറുങ്ങനെ ഇതിൻ്റെ പച്ച മണമൊന്ന് പോട്ടെ.
ഇനി കുറച്ച് വെള്ളം ഒഴിക്കുന്നുണ്ട്. എന്നിട്ട് രണ്ട് ഉരുളക്കിഴങ്ങ് ചെറുതായി മുറിച്ചതായത് ഇത് ഇതിലിട്ടിട്ട് കുറച്ച് നേരം മൂടിയിട്ട് ഒന്ന് ഉരുളക്കിഴങ്ങ് ഒന്ന് വെന്തോട്ടെ. പക്ഷെ ചിക്കൻ അധികം വേവില്ലല്ലോ. അപ്പോൾ ഇതൊന്ന് നല്ലോണം മൂടി വെച്ചിട്ട് ഇതൊന്ന് വേവട്ടെ. എന്നിട്ട് ഇടാം ചിക്കനിലേക്ക്. ഇതാ ഇനി ഇത് മൂടി വെച്ചിട്ട് ഇതൊന്ന് നല്ലോണം വെന്തോട്ടെ. ഉരുളക്കിഴങ്ങൊക്കെ പകുതി വെന്തിട്ടുണ്ട്. ഇത് കുക്കറിലല്ലേ നമ്മൾ വെക്കുന്നത്, അതുകൊണ്ടാണ് ഈ ഉരുളക്കിഴങ്ങ് നേരത്തെ ഇട്ട് കൊടുത്തത് കേട്ടോ. കുക്കറിലാണെങ്കിൽ പെട്ടെന്ന് വേവുമല്ലോ. ഇനി ഇതിലേക്ക് ചിക്കൻ ഇടാൻ പോകുന്നത്. ഈ ചിക്കനും കൂടി വരുന്ന സമയത്ത് ചിക്കനും കൂടി വേവുമ്പോഴത്തേക്കും ബാക്കി ഉരുളക്കിഴങ്ങ് വെന്തോളുമല്ലോ. ഇങ്ങനെ ഇവിടെ മൂടി വെക്കും. ചിക്കൻ ഇതിലിട്ടിട്ടുണ്ട്. ഇനി എന്താക്കുക വെച്ചാൽ ഇങ്ങനെ തന്നെ മൂടി വെക്കുക. എന്താ വെച്ചാൽ ഈൻ്റെ അകത്തുനിന്ന് ചിക്കൻ്റെ അകത്തുനിന്ന് ഇനി വെള്ളം വന്നോളൂ. അപ്പോൾ ആദ്യം നമുക്ക് മെല്ലെ സിമ്മാക്കി വെച്ച് കൊടുത്തിട്ട് ഈന്ന് വെള്ളം വന്ന് കഴിഞ്ഞതിന് ശേഷം കുറച്ച് ഫ്ലെയിം കൂട്ടി കൊടുക്കുക. അപ്പോൾ ഇത് ഞാൻ മൂടി വെക്കുന്നുണ്ട്. ഒന്ന് ഉപ്പ് നോക്കിക്കാട്ടെ. കുറച്ചുകൂടി ഉപ്പ് വേണം. കുറച്ചും കൂടി ഉപ്പിട്ടിട്ടുണ്ട്. ഇനി ഇത് ഞാൻ മൂടി വെക്കുന്നതാ. ഇനി ഇത് പൂട്ടി വെക്കുന്നതാ. അപ്പം ഇതിൻ്റെ അകത്തുനിന്ന് ഇങ്ങനെ വെള്ളം വന്നിട്ടുണ്ട്. ഇനി കുറച്ച് ഗരം മസാലപ്പൊടി ഇടുക. എന്നിട്ട് ഒന്നുകൂടി പൂട്ടി വെക്കാം. ഇനി പൂട്ടി വെക്കട്ടെ. ഇത് പകുതി വെന്തിട്ടുണ്ട്. ഇനി വറുത്ത് അരച്ചിട്ട് വെച്ചതാ ഇത്. ഇതെന്താ വെച്ചാൽ ഞങ്ങൾക്ക് ഇന്ന് അമ്പലത്തിലൊക്കെ പോകാനുള്ളതുകൊണ്ട് രാവിലെ ഇത് വറുത്ത് അരച്ച് വെച്ച് കഴിഞ്ഞാൽ വന്നാൽ അഥവാ കറണ്ട് പോയിട്ടുണ്ടെങ്കിൽ കുടുങ്ങി പോകില്ല. അപ്പം അതുകൊണ്ട് വറുത്ത് അരച്ചാ. അപ്പം അത് ഞാൻ ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട്. ഈ ബാക്കി ഇതും നട്ട് വെന്തോട്ടെ. ഈ അരവ് കൂടി ചേർത്ത് കഴിഞ്ഞതിന് ശേഷം വേവട്ടെ.
ഞാൻ കുറച്ച് ഫ്ലെയിം കൂട്ടി വെച്ചിട്ടുണ്ട്. ഇത് നാട്ടായിക്കോളൂ. ഇനി ഒന്ന് ഉപ്പൊക്കെ നോക്കി നോക്കട്ടെ, എന്നിട്ട് വേണമെങ്കിൽ ഇടാലോ. ഉപ്പൊക്കെ ഉണ്ട്. കുറച്ചും കൂടി വെള്ളം ഒഴിക്കട്ടെ. ഇനി ഇതൊന്ന് ഒന്നുകൂടി വെന്തിട്ട് ഒന്ന് ചെറുങ്ങനെ വറ്റിക്കോട്ടെ. ഇനി കുറച്ച് കുരുമുളക് പൊടി ഇടുന്നുണ്ട്. അത് വേണമെങ്കിൽ ഇട്ടാൽ മതി നിങ്ങൾക്ക്. ഞങ്ങൾക്ക് പിന്നെ എരിവ് കുറച്ചും കൂടി നല്ലോണം വേണ്ടുന്നതുകൊണ്ട് ഇടുന്നുണ്ട്. ഇതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.